തൊടുപുഴ ടൗണിൽ നിന്നും ഇരുപത്തിരണ്ട് കിലോമീറ്റർ മാറി ചീനിക്കുഴിക്ക് അടുത്തായിട്ട് ഒരേക്കർ മുപ്പത്തഞ്ച് സെന്റ് സ്ഥലവും രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂമോട് കൂടിയ വീടും രണ്ട് കടമുറി ഉൾപ്പെടെയുള്ള പ്രോപ്പർട്ടി വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. Resort, home stay, farm house എന്നിവ തുടങ്ങുവാൻ അനുയോജ്യമായ സ്ഥലമാണ്. തൊട്ടടുത്ത് തന്നെയായിട്ട് ബസ് സ്റ്റോപ്പ്, ജംഗ്ഷൻ, കടകൾ മുതലായ സൗകര്യങ്ങളൊക്കെയുള്ള പ്രോപ്പർട്ടി. വീടിന് മുൻവശത്തായിട്ട് വാഹനങ്ങൾ പാർക്ക് ചെയ്യുവാൻ സൗകര്യപ്രദമായ മുറ്റമുണ്ട്. ഏകദേശം ഒരു ഒരേക്കറിൽ താഴെയോളം സ്ഥലം നിരപ്പായതാണ്. ബാക്കി വീടിന് പുറകുവശത്തേക്കുള്ള സ്ഥലം ചെറിയ തട്ട് തട്ടായിട്ട് കിടക്കുന്ന പ്രദേശമാണ്. നിരപ്പായ സ്ഥലത്ത് തെങ്ങ്, റംബൂട്ടാൻ മുതലായവയാണ് കൃഷി ചെയ്തിരിക്കുന്നത്. തട്ട് തട്ടായിട്ടുള്ള സ്ഥലത്ത് മൊത്തം റംബൂട്ടാൻ കൃഷിയാണ് ചെയ്തിരിക്കുന്നത്. പേപ്പർ ഭാഗങ്ങളെല്ലാം ക്ലിയറായിട്ടുള്ള ഒറിജിനൽ പട്ടയമുള്ള പ്രോപ്പർട്ടിയാണ്. കുടിവെള്ളത്തിന് വറ്റാത്ത കിണർവെള്ള സൗകര്യവും വാട്ടർ കണക്ഷനുമുണ്ട്. അഞ്ഞൂറ് മീറ്റർ മാറി ഹൈസ്കൂള്, മറ്റ് കടകൾ മുതലായ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഒരേക്കർ മുപ്പത്തഞ്ച് സെന്റ് സ്ഥലവും രണ്ട് കടമുറിയും ഈ വീടിനും മൊത്തം ചോദിക്കുന്ന വില അറുപത്തിയഞ്ച് ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർക്ക് വീഡിയോയിൽ ഞങ്ങളുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്, വിളിക്കാവുന്നതാണ്. നിങ്ങൾക്കും വിൽക്കുവാനുള്ള പ്രോപ്പർട്ടികളുണ്ടെങ്കിൽ ഞങ്ങളെ അറിയിക്കുക.